അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം മലയാളത്തിലൊരു കോമഡി എൻ്റർടൈനർ വരെയാണ്. ഉണ്ടായിട്ടില്ല എന്നുള്ള, ബട്ട് ഇത്രക്കും വർക്കായ ഒരു കോമഡി സിനിമ ഞാൻ അടുത്തെങ്ങും കണ്ടതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. ഈ സിനിമയിൽ കോമഡി എലമെൻറ്റും ഉണ്ട്, ഒരു ഹൊറർ എലമെൻറ്റും ഉണ്ട്. ഞാൻ ഈ സിനിമ ഒട്ടും പ്രതീക്ഷയില്ലാണ്ടാണ് പോയി കയറിയത്. കാരണം ഞാൻ ട്രെയിലർ പോലും കാണാണ്ടാണ് ഈ സിനിമയ്ക്ക് ഞാൻ പോയി കയറിയത്. ബട്ട് ഇതിൻ്റെ തുടക്കത്തിലെ ഷോട്ട് തന്നെ എന്നെ ഇരുത്തി. ഒരു നമ്മളിപ്പോൾ ഹോളിവുഡിലൊക്കെ കണ്ടുവരുന്ന പോലത്തെ ഒരു ക്വാളിറ്റി സെറ്റ് ആദ്യത്തെ ആ ഷോട്ടിൽ. ഒരു ഞാനിപ്പോൾ പറഞ്ഞാൽ അത് ട്വിസ്റ്റ് പോണ പോലെ, എന്നാലും ഞാൻ പറയുന്നുമില്ല. അതൊരു നല്ല രസമൊന്ന് കാണാം. അത് കഴിഞ്ഞിട്ട് ഷറഫുദ്ദീൻ്റെ ഇൻട്രോ ചിലപ്പോൾ എനിക്ക് പാളിപ്പോയേക്കാവുന്ന സിനിമയായിട്ട് തോന്നിയെങ്കിലും പിന്നെ അങ്ങോട്ട് ആ സിനിമയുടെ ഒരു പോക്ക്, ഈ കോമഡിയുടെ ലെവലായാലും ഹൊററിൻ്റെ ലെവലാണെങ്കിലും രണ്ടും അടിപൊളിയാണ്. ഇത് ആക്ച്വലി ഒരു ഹൊറർ മൂവി എന്ന് പറയാൻ പറ്റില്ല, ഒരു കോമഡി മൂവിയാണ്. ബട്ട് അതിൽ ഹൊറർ എലമെൻറ്റും ഉണ്ട്. ഈ ചില സീൻസ് വരുമ്പോൾ ചിരിക്കാൻ പോണ പോലത്തെ ഒരു ഫീല് കിട്ടുമെങ്കിലും എപ്പോഴാണ് പേടിപ്പെടുത്തുന്ന എലമെൻറ്റ് വരുമെന്നുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ട് ചിരിക്കണോ വേണ്ടേ ചിരിക്കണോ വേണ്ടേ എന്നുള്ളൊരു അവസ്ഥ ചെറുതായിട്ടുണ്ടായിരുന്നു. സിനിമ അടിപൊളിയായിരുന്നു. ഷറഫുദ്ദീനും ഐശ്വര്യ എല്ലാവരും അടിപൊളിയായിരുന്നു. നമ്മുടെ ജഗതി ചേട്ടനും എല്ലാവരും നല്ല രീതിയിൽ തന്നെ സിനിമയിൽ ചെയ്തിട്ടുണ്ട്. ഈ മേക്കിങ്, സിനിമയുടെ ക്വാളിറ്റി, ആ എഫക്ട്സ്, വിഷ്വൽ എഫക്ട്സ്, അതുപോലെ തന്നെ നല്ല നല്ല രീതിയിൽ തന്നെ വർക്കെടുത്ത സിനിമയാണ്. നമ്മിപ്പോൾ തിയേറ്ററിൽ പോയിട്ട് സാധാ പ്രേക്ഷകനെ പോലെ കാണണം, അതായത് ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നും നോക്കുന്നില്ലെങ്കിൽ പോലും നമുക്കവിടെ തിയേറ്ററിൽ നിന്ന് കണ്ട് ചിരിക്കാനും അത്യാവശ്യം ഒന്ന് പേടിപ്പെടുത്താനുള്ളൊരു നല്ലൊരു കഥ, നല്ലൊരു സിനിമ. ഇത് നമ്മളൊരിക്കലും OTT അതുപോലെ തന്നെ ഫോണ് TV അതൊന്നും കണ്ടാൽ വർക്കാവില്ല. ഇത് വർക്കാവണമെങ്കിൽ തന്നെ അത്രയ്ക്ക് നല്ലൊരു ഹോം തിയേറ്റർ വീട്ടിൽ വേണം. കാരണം സൗണ്ടിന് ഈ സിനിമക്ക് നല്ലൊരു പ്രാധാന്യമുണ്ട്. നമ്മളെ ഈ പേടിപ്പെടുത്തുന്ന എലമെൻ്റ് ആണെങ്കിലും ഇത് തിയേറ്റർ മസ്റ്റ് വാച്ചാണ്. നിങ്ങളിത് തിയേറ്ററിൽ പോയി കണ്ടില്ലെങ്കിൽ വളരെ നഷ്ടമായിരിക്കും. കാരണം ഈ അടുത്തങ്ങ് ഇത്രക്കും നല്ല രീതിയിലൊരു എൻ്റർടൈനർ ഞാൻ കണ്ടിട്ടില്ല ഈ കോമഡി ജോണറിൽ. കാരണം ഇപ്പം മലയാളത്തിൽ കൂടുതൽ ത്രില്ലറായി നോക്കി ബാക്ക് ടു ബാക്ക് ത്രില്ലേഴ്സാണ് ഇപ്പം. ഈ കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയതൊക്കെ നമ്മുടെ ആനന്ദ് ശ്രീബാലായിക്കോട്ടെ, ബാക്കി എന്ത് പടമായാലും ഇപ്പോൾ കൂടുതലും ത്രില്ലർ എലമെൻറ്റുള്ള സിനിമയാണ് വേണ്ടത്. ആക്ച്വലി ഇതിലൊരു സസ്പെൻസ് പോലത്തെ ഒരു ത്രില്ലർ എലമെൻറ്റ് ഉണ്ടെന്നെങ്കിൽ പോലും പടം നല്ല രീതിയിൽ തന്നെ വർക്കായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് തിയേറ്ററിൽ പോയി കണ്ടില്ലേ വളരെ നഷ്ടമായിരിക്കും. നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ കാണണം ഈ സിനിമ. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നുള്ളത് ഇത് ഫോണിലോ TV-യിലോ അതുപോലെ കണ്ടാൽ വർക്കാവുമെന്ന്. എന്നാലും കണ്ട അഭിപ്രായം പറയുക, കാണാത്തവർ ഈ സിനിമ എന്തായാലും പോയി കാണാം.